പത്തനംതിട്ട കോന്നി പാതയോരത്ത് മലയാലപ്പുഴ വെട്ടൂർ എന്ന സ്ഥലത്തുള്ള ഒരു കൗതുക കാഴ്ചയാണ് ഈ കാണുന്ന ദൃശ്യം.
എന്റെ പിന്നിൽ ഈ കാണുന്നത് ഒരു വീടാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സത്യമാണ്. പത്തനംതിട്ട കോന്നി പാതയോരത്ത് 850 സ്ക്വയർ ഫീറ്റിൽ പ്രിൻസ് സോണിയ അധ്യാപക ദമ്പതികളുടെ കുമ്പുക്കാട്ടെന്ന വീടിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ krishidarshan. നാട്ടുകാർ കാട് വീടെന്നും ചെടി വീടെന്നും ഓമന പേരിട്ട് വിളിക്കുന്ന ഈ വീടിന്റെ കൃഷി വിശേഷങ്ങൾ അറിയാൻ വരൂ, നമുക്ക് അങ്ങോട്ട് പോകാം.
ഈ കാട് മൂടിക്കിടക്കുന്നത് ഒരു വീടാണെന്ന് ഒറ്റ നോട്ടത്തിൽ അറിയാൻ കഴിയില്ല. വീടിന്റെ കവാടം പോലും ചെടിപ്പടർപ്പിനാൽ മൂടിക്കിടക്കുന്നു. അത് തുറന്ന് അധ്യാപക ദമ്പതിമാരായ പ്രിൻസും സോണിയയും ഞങ്ങളെ കാടുവീടിനുള്ളിലേക്ക് ക്ഷണിച്ചു. വീടിന്റെ മുറ്റമെന്നോ പൂമുഖമെന്നോ പറയാവുന്ന ഈ സ്ഥലം പന്തൽ പോലെ ഒരുക്കിയിരിക്കുന്നു. അതിന്റെ ഓരത്ത് സിമന്റ് ബെഞ്ചുകളും മേശയും. കൗതുക വീട്ടിലെ കാഴ്ചകൾ പ്രിൻസും സോണിയയും കൃഷിദർശനു വേണ്ടി പങ്കുവച്ചു.
മൊത്തം വള്ളിക്കുള്ളിലിരിക്കുന്ന ഒരു പ്രതീതിയുണ്ട്.
അതെ, നല്ല തണുപ്പില്ലേ?
അപ്പം നിങ്ങൾ അതിഥികളൊക്കെ വന്നാൽ ഇവിടെയാണ് വന്നിരുത്തുന്നല്ലേ?
വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ചായയൊക്കെ ഇവിടെ വെച്ച് കൊടുക്കാം.
ഇതെന്താ ഈ പിന്നെ ഹാങ്ങിങ് പിന്നെ പ്ലാന്റുകൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ്?
ഇത് ഇപ്പം ഇവിടെ കാണുന്നത് ഇത് ബേർഡ് നെസ്റ്റ് ഫാൻ എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. അതായത് അതുപോലെ ഇത് എയർ പ്ലാന്റ്സ് ആണ്.
എയർ
എയർ പ്ലാന്റ്സ് ആണ്. ഇത് തന്നെ ആണെങ്കിൽ മണ്ണും വെള്ളം മാത്രം മതി, മണ്ണൊന്നും വേണ്ട. അതായത് നമ്മുടെ എയറിൽ നിന്നാണ് അതിന് വേണ്ട സംഗതികൾ അത് തന്നെ അബ്സോർബ് ചെയ്തെടുക്കുന്നത്.
ഓ,
ഇത് പിന്നെ കൊക്കഡാമ എന്ന് പറയുന്നത് നമ്മുടെ മെയിൻ സംഗതിയാണ്.
Curtain plant, cat's claw, മണിമുല്ല, Rangoon creeper എന്നിവയാണ് വളർന്ന് വീടിന് ചുറ്റി കാടിന്റെ പ്രതീതി സൃഷ്ടിച്ചിരിക്കുന്ന വള്ളിപ്പടർപ്പുകൾ.
ഇതാണ് ഇരവടിയൻ സസ്യമാണ്. ഇതാ ഈ കാണുന്ന
എന്താ എന്റെ പേര്?
പിക്ചർ പ്ലാന്റ് എന്ന് പറയും.
Picture plant.
ഇത് ഗോൾഡൻ ബാമ്പു എന്നാ പറയുന്നത്.
അത് ശരി.
ഇത് പിന്നെ നമ്മുടെ സ്ഥലം കുറച്ച് സ്ഥലമുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയ സംഗതിയാണ്. കാരണം ഇതിന്റെ ഇലച്ചിലെന്ന് പറഞ്ഞാൽ വൈഡായിട്ട് വരത്തില്ല, ഇത് നേരെ പോകത്തുള്ളൂ. അപ്പം നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ടൊക്കെ ലാൻഡ്സ്കേപ്പുകൾക്കൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
വീടിന്റെ ഉമ്മറമെന്നോ സിറ്റൗട്ടെന്നോ വിളിക്കാവുന്ന ഈ ഭാഗത്ത് പ്രിൻസിന്റെ ആരാധ്യപുരുഷനായ ബുദ്ധനുണ്ട്. ബുദ്ധനു കൂട്ടായി മണിപ്ലാന്റുകളും ആന്തൂറിയവും ഒക്കെയുണ്ട്. ശില്പനിർമ്മാണ കലയിൽ ഫൈൻ ആർട്സ് ബിരുദധാരിയായ പ്രിൻസ് തന്നെയാണ് ബുദ്ധപ്രതിമയുടെ ശില്പി.
ഇതെന്റെ വീടിന്റെ പൂമുഖമാണ്. ആൾക്കാർ കയറി വരുമ്പോൾ ആദ്യം കാണുന്ന ഒരു സംഗതിയാണ് ഈ ബുദ്ധനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സിമെന്റ് കൊണ്ട് ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അവിടെ ചെടികളൊക്കെ വളർത്തിയിട്ടുണ്ട്. ഇതേ കണ്ടോ, വള്ളിയൊക്കെ താഴോട്ട് വന്ന് ആന്ന് വന്നിരിക്കുന്ന ചെടികൾ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ രാവിലെ ഇറങ്ങി പോകുമ്പോൾ പ്ലസന്റ് ആയിട്ടുള്ള ഒരു ബുദ്ധനെയൊക്കെ കണ്ടോണ്ട് ഇറങ്ങി പോകാൻ പറ്റും.
വീടിനുള്ളിലെ സ്വീകരണമുറിയും ഡൈനിങ് ഹാളുമൊക്കെയായി ഉപയോഗിക്കുന്ന ഈ മുറിയും ചെടികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. മണിപ്ലാന്റുകളും ആന്തൂറിയവും ഓർക്കിഡുകളും നിറഞ്ഞ ചുവരുകൾ കാടിന്റെയോ ആരാമത്തിന്റെയോ പ്രതീതി സൃഷ്ടിക്കുന്നു. കാടായാൽ അതിന്റെ ഒരു വൈബ് കാട്ടരുവിയാണ്. മുറിയുടെ മൂലയിൽ സിമന്റിൽ തീർത്ത പാറക്കൂട്ടങ്ങളും ചെടിപ്പടർപ്പുകൾക്കും ഇടയിലൂടെ ഇടതടവില്ലാതെ കളകളാരവം പുറപ്പെടുവിച്ചുകൊണ്ട് ഒരു അരുവി ഒഴുകിയിറങ്ങി എങ്ങോ അപ്രത്യക്ഷമാവുന്നുണ്ട്.
നമ്മുടെ വീടിന്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ എന്റെ സ്വീകരണ മുറിയാണിത്. വലത്ത് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് ടയറും കൊണ്ടാണ് ഈ ചെടികളുടെ അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്. ഈ വാട്ടർഫോളിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാടിന്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ കള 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 എന്നുള്ളൊരു വെള്ളത്തിന്റെ ഒരു സൗണ്ടോടൊക്കെ കിട്ടുമ്പോഴത്തേക്കും ഒരു ആംബിയൻസ് അല്ലെ, ഒരു ആംബിയൻസ് അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അത് തന്നെയല്ല, നമ്മൾ ഈ ഫാനൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു മിസ്റ്റ് ഇതിലേക്ക് വരുന്ന കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു കൂളിംഗ് എഫക്റ്റും ഇതും കൊണ്ട് ലഭിക്കാറുണ്ട്. ഇത് നമ്മുടെ ചെടികൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റാൻഡ് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. ഇത് നമ്മുടെ ഒരു തടി, നമ്മുടെ ഇവിടെ പുറകിൽ നിന്ന് ഒരു റംബുട്ടാൻ വെട്ടിയപ്പോ അതിന്റെ ഒരു തടിയാണ് എടുത്തിട്ട് അത് കർവ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് പൊഴിച്ചു കളഞ്ഞിട്ടാണ് ഈ ചെടികൾ വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു അറേഞ്ച്മെന്റ് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോ ഒരു 3 വർഷം കൊണ്ട് നിൽപ്പുണ്ട്. ഇതിന് ഒരു ഊറാനോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
സ്വീകരണമുറിയിലെ ഈ ടീപ്പോയ് കാറിന്റെ ടയർ ചായം പൂശി മിനുക്കിയതിനു മുകളിൽ ഗ്ലാസ് മൂടി മനോഹരമാക്കിയതാണ്. ഇത് വെറുമൊരു ടീപ്പോയ് അല്ല, ട്രോപ്പിക്കൽ ടെറാറിയം എന്ന ദൃശ്യവിസ്മയമാണ്. ഈ കാണുന്ന ടീപ്പോയിലെ ഉള്ളിലെ കാഴ്ചയാണ് ഒറ്റവാക്കിൽ ടെറാറിയം എന്ന് പറയുന്നത്. ഇതൊരു ആഗോള പ്രശസ്തമായ കലയാണ്. നഥാനിയൽ ബക്ഷോവാർഡ് എന്ന ബൊട്ടാണിസ്റ്റാണ് ടെറാറിയം രീതിയുടെ ഉപജ്ഞാതാവ്. ടെറാറിയത്തിനുള്ളിൽ മോസ് എന്ന് വിളിക്കുന്ന പായൽ വളർന്ന് കാട് പോലെയായിരിക്കുന്നു. പായൽക്കാട്ടിൽ മറ്റു ചെടികളും വീടും വളർത്തുമൃഗവും ബുദ്ധനുമൊക്കെയായി ഭൂമിയുടെ ഒരു പരിച്ഛേദം സൃഷ്ടിച്ചിരിക്കുന്നു. ഇത്തരത്തിൽ ടെറാറിയം എങ്ങനെ ഉണ്ടാക്കാമെന്ന് krishidarshan പ്രേക്ഷകർക്കു വേണ്ടി പ്രിൻസ് ചെയ്യുന്നത് കാണുക. ഒരു ഗ്ലാസ് ഭരണിയാണ് ടെറാറിയം സെറ്റ് ചെയ്യുവാൻ പ്രിൻസ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അടിയിൽ ക്ലേ ബോളാണ് ഇടുന്നത്. അത് വിപണിയിൽ ലഭ്യമാണ്. ക്ലേ ബോളിന് മുകളിൽ ഒരു മെഷ് അഥവാ വല വിരിച്ചതിന് ശേഷം ചെടികൾ നടാനുള്ള നടീൽ മിശ്രിതം നിറയ്ക്കുന്നു. പറമ്പിലെ ഫലഭൂയിഷ്ഠമായ മേൽമണ്ണും കമ്പോസ്റ്റും തുല്യ അളവിൽ ചേർത്തുണ്ടാക്കിയതാണ് ഈ കാണുന്ന നടീൽ മിശ്രിതം. കുറച്ച് കനത്തിൽ തന്നെയാണ് നടീൽ മിശ്രിതം നിറച്ചത്. അതിലേക്ക് പ്രകാശം അധികം വേണ്ടാത്ത ഏതുതരം ചെടികളും മോസ് വർഗത്തിൽപ്പെട്ട പായലുകളും ഒക്കെ നടാവുന്നതാണ്. പ്രിൻസ് ഈ ഗ്ലാസ് ഭരണിയിൽ ടേബിൾ ടോപ്പ് ബാമ്പുവും മണിപ്ലാന്റും ബിഗോണിയയും പിറ്റ്യൂണിയയുമാണ് നട്ടത്.
ഒപ്പം ഒരു കൊച്ചു ബുദ്ധനെയും വെച്ചു. ചെടികൾക്കിടയിൽ ഭംഗിക്കായി കുറച്ച് വെള്ളാരം കല്ലുകളും കൂടി വിതറി വെച്ചു. തുടർന്ന് ഏറ്റവും അടിയിലെ ക്ലേ ബോൾ കുതിരുന്ന അത്രയും വെള്ളമൊഴിച്ച് ഗ്ലാസ് ഭരണി മുറുക്കി അടച്ചു. ടെറാറിയത്തിന്റെ പണി കഴിഞ്ഞു. പകലിലെ ചെറുചൂടിൽ ടെറാറിയത്തിനുള്ളിലെ വെള്ളം ബാഷ്പീകരിച്ച് മേൽമൂടിയിൽ തങ്ങി നിൽക്കും. ഈ ബാഷ്പം രാത്രിയിലെ തണുപ്പിൽ ഘനീഭവിച്ച് ടെറാറിയത്തിനുള്ളിൽ മഞ്ഞായും മഴയായും പെയ്തിറങ്ങിക്കൊണ്ട് ടെറാറിയത്തിൽ ജീവന്റെ തുടിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കും. ടെറാറിയത്തിന്റെ മേൽമൂടിയിൽ ബാഷ്പകണങ്ങൾ കുറഞ്ഞു തുടങ്ങിയാൽ അപ്പോൾ മാത്രം മേൽമൂടി മാറ്റി അല്പം വെള്ളമൊഴിക്കുക എന്നതുമാത്രമാണ് ടെറാറിയത്തിന്റെ പ്രധാന പരിചരണം. നിരവധി സന്ദർശകർ പതിവായി കാടുവീട്ടിലെത്താറുണ്ട്. അവർ ഇത്തരം ചിലതൊക്കെ വാങ്ങാറുമുണ്ട്. ഇപ്പോൾ സെറ്റ് ചെയ്ത ടെറാറിയവും വിറ്റുപോയി. ഇത്തരത്തിൽ ചെറിയൊരു വരുമാനം അലങ്കാര ചെടികളിൽ നിന്നും മറ്റുമായി പ്രിൻസിന് ലഭിക്കുന്നുണ്ട്. അധ്യാപകരായതിനാൽ അവധി ദിവസങ്ങളിലാണ് സന്ദർശകർ എത്താറുള്ളത്. അവർക്കൊക്കെ ചെടികളെ പരിചയപ്പെടുത്താനും മറ്റും സോണി ടീച്ചർ സമയം കണ്ടെത്താറുണ്ട്. വെർട്ടിക്കൽ ഗാർഡനും കണ്ടെയ്നറിലെ ബൊഗെയിൻവില്ലയും ഒക്കെ കൗതുക കാഴ്ചകളാണ്. പൗഡർ പഫ് എന്ന ചെടിയുടെ പൂക്കളാണ് കവിളിൽ ഉരസുന്നത്. ഇക്കാണുന്ന തോരണം പോലെ തൂങ്ങിക്കിടക്കുന്നത് തുമ്പർജിയ എന്ന വള്ളിച്ചെടിയാണ്. ചെറിയ പൂക്കളാണ് ഇവയെ മനോഹരിയാക്കുന്നത്.
എല്ലാവർക്കും ഒരു സംശയമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ചെടി വീട്ടില് കീടങ്ങളും പുഴുക്കളും അതുപോലെ തന്നെ ഇഴജന്തുക്കളും കാണത്തില്ലേ എന്നുള്ളതാണ്. കഴിഞ്ഞ 8 വർഷമായിട്ട് ഞങ്ങൾ ഈ ഒരു സെറ്റപ്പിലാണ് താമസിക്കുന്നത്. ഈ ഒരു ചെടി വീട്ടില്, കാട് പിടിപ്പിച്ച വീട്ടിലാണ് താമസിക്കുന്നത്. ഇതുവരെയും ഒരു ഇഴജന്തുക്കളോ ഒരു കീടങ്ങളോ പുഴുക്കളോ ഒന്നും ഇതുവരെയും ഞങ്ങൾ കണ്ടിട്ടില്ല. ഒരു കാരണം എന്നാന്ന് വെച്ചാല് ഈ കളച്ചെടികളില് കീടങ്ങളൊന്നും വരത്തില്ല, പുഴുക്കളോ അങ്ങനൊന്നും വരാറില്ല. പിന്നെ ഇഴജന്തുക്കളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കാൽപെരുമാറ്റം എപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ പൂച്ചക്കുട്ടികളും പട്ടിക്കുട്ടികളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇതിലേക്കൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ ഇഴജന്തുക്കളുടെ ഒരു ശല്യം ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഈ കാണുന്നതാണ് കൊക്കഡാമ. ടെറാറിയം പോലെ കൗതുകമുള്ളതാണ് കൊക്കഡാമ ഇൻസ്റ്റലേഷൻ ആർട്ടും.
ഈ വിഭാഗത്തിൽ ഇന്ത്യയിൽ ആദ്യം ചെയ്തയാൾ എന്ന ഖ്യാതി ലിംക ബുക്ക് ഓഫ് റെക്കോർഡ്സ് 2019 പ്രിൻസിന് കിട്ടിയിട്ടുണ്ട്. കൊക്കാഡാമ ഇന്ത്യയിൽ ആദ്യം ചെയ്തയാൾ പ്രിൻസ് ആണെങ്കിലും അതുണ്ടാക്കുന്ന വിധം krishidarshan പ്രേക്ഷകർക്കു വേണ്ടി സോണിയ ടീച്ചറാണ് ചെയ്തു കാണിച്ചത്. ഫലഭൂയിഷ്ഠമായ മേൽമണ്ണും കമ്പോസ്റ്റും ചകിരിച്ചോറും തുല്യ അനുപാതത്തിൽ കൂട്ടിക്കലർത്തിയുണ്ടാക്കുന്ന നടീൽ മിശ്രിതം ഏകദേശം 1/2 കിലോ ഒരു പ്ലാസ്റ്റിക് വലയിൽ പൊതിഞ്ഞെടുക്കും. അതിൽ ഇഷ്ടമുള്ള ഒരു ചെടി നടുക. തുടർന്ന് നൂലുകൊണ്ട് ഒരു പന്തുപോലെ മിശ്രിതം പൊതിഞ്ഞ ഭാഗം ചുറ്റിക്കെട്ടി വയ്ക്കുന്നു. അതിനുശേഷം പായൽ തന്തുക്കൾ ഇതേപോലെ പന്തിനു ചുറ്റും പൊതിയുന്നു. പൊതിഞ്ഞ പായലും നൂലുകൊണ്ട് വരിഞ്ഞുകെട്ടും. മോസ് സ്പീഷീസിൽപ്പെട്ട പായലുകളാണ് ഇതിനായി ഉപയോഗപ്പെടുത്തുന്നത്. ഈ പായലിന് സ്പോഞ്ച് പോലെ ഈർപ്പം പിടിച്ചുവെക്കാനും ചുറ്റുമുള്ള മണ്ണിലേക്കും ചെടിയിലേക്കും വിട്ടുകൊടുക്കാനും ശേഷിയുള്ളതാണ്. സോണിയ ടീച്ചർ കൊക്കഡാമ ഇൻസ്റ്റലേഷൻ ഭംഗിയായി ചെയ്യുന്നത് കാണാനും പഠിക്കാനും സന്ദർശകർ എത്താറുണ്ട്. ചിത്രീകരണത്തിനു ചെയ്ത കൊക്കഡാമ വില കൊടുത്തു വാങ്ങുന്നതും കാണാനായി. ആരാമത്തിന് ഭംഗി കൂട്ടാൻ കെട്ടിഞ്ഞാത്തിയാണ് കൊക്കഡാമ വയ്ക്കുന്നത്. ഏതു തരം ചെടികളും കൊക്കഡാമയാക്കാം. ഇടയ്ക്കിടെ കൊക്കഡാമ വെള്ളത്തിൽ മുക്കി അല്പസമയം വയ്ക്കുന്നതാണ് ഇതിൻ്റെ നനരീതി. അധിക ജലസേചനം പാടില്ല. ചെടി വീട്ടിലെ മറ്റൊരു കൗതുകമാണ് ഈ കാണുന്ന ബോട്ടിൽ പ്ലാന്റ് ആർട്ട് രീതിയിലുള്ള ചെടി വളർത്തൽ. പാഴ്ക്കുപ്പികൾ ശേഖരിച്ച് ഇതേപോലെ ദ്വാരങ്ങളിട്ട് അതിലേക്ക് അക്വേറിയം സോയിൽ, ക്ലേ ബോൾ എന്നിവ കൂട്ടിക്കലർത്തിയ മിശ്രിതം നിറച്ച് അതിൽ ഇഷ്ടമുള്ള ചെടികൾ നട്ട് വേർട്ടിക്കൽ ഗാർഡൻ ഒരുക്കിയെടുക്കാം. സ്വീകരണ മുറിയിൽ നിന്നും മുകളിലേക്കുള്ള പടിക്കെട്ടുകൾക്കിരുവശവും പലതരം ചെടികൾ പടർന്നു കയറിയിട്ടുണ്ട്.
സ്റ്റെപ്പ് കയറി മുകൾ തട്ടിലെത്തിയാൽ അവിടൊരു വള്ളിക്കുടിൽ പ്രത്യേകമായി ഒരുക്കിയിട്ടുണ്ട്. ഓടുമേഞ്ഞ മേലാപ്പിന് മുകളിൽ വള്ളിമുല്ല പൂത്തുലഞ്ഞു കിടക്കുന്നു. വള്ളിക്കുടിലിലാണ് പ്രിൻസിന്റെയും സോണിയയുടെയും മക്കളായ 7-ാം ക്ലാസ്സുകാരൻ സെറാഫീനും 5-ാം ക്ലാസ്സുകാരൻ എപ്രായിനും പഠിക്കുന്നതും ചിത്രം വരയ്ക്കുന്നതും. പിതാവിൻ്റെ വാസന മക്കൾക്ക് കിട്ടിയിരിക്കുന്നു. അവർ ചിത്രമെഴുത്തിലായിരുന്നു. ചെടികൾ മാത്രമല്ല അരുമകൾ. ടെറസിൻ്റെ മൂലയിലെ കൂട്ടിൽ മുയലും ഗിനിയും മുകളിലും താഴെയുമായി 2 തട്ടിൽ കിടക്കുന്നു. മുയലിന് തീറ്റ കോവലിൻ്റെ തണ്ടും ഇലകളുമാണ്. ഗിനിക്ക് തീറ്റ തിനയാണ്. അമേരിക്കൻ പിഗ്മി ഇനത്തിൽപ്പെട്ട ഓമന മൃഗമായി വളർത്തുന്ന അരുമ ആടുകളാണിത്. കുഞ്ഞനാടുകളായ ഇവയുടെ പരമാവധി ഉയരം 16 മുതൽ 23 ഇഞ്ചും ശരീരഭാരം 23 മുതൽ 45 കിലോ വരെയും മാത്രമാണുള്ളത്. 1-2 ലിറ്റർ പാൽ കിട്ടുന്ന ഈ അരുമകൾക്ക് മോഹവിലയാണ് കിട്ടുക. കുറച്ച് തീറ്റ മതിയാകും. കുറച്ച് സ്ഥലത്ത് വളർത്തുകയുമാവാം. അടുക്കളയ്ക്കടുത്ത് ചെറിയൊരു അക്വാപോണിക്സ് ടാങ്കുണ്ട്. 700 ലിറ്റർ വെള്ളം നിറച്ച ടാങ്കിൽ 20 വാട്ടിൽ പ്രവർത്തിക്കുന്ന മോട്ടോർ പ്രവർത്തിപ്പിച്ചാണ് ഓക്സീകരണവും ശുദ്ധീകരണവും നടത്തുന്നത്. 40 ടൈഗർ തിലാപ്പിയ എന്ന മത്സ്യമാണ് ടാങ്കിലുള്ളത്. ചിത്രീകരണ ദിവസവും ചെടി വീട്ടിൽ സന്ദർശകർ ഏറെയുണ്ടായിരുന്നു. യാദൃച്ഛികമായി ചെടിവീട്ടിൽ വിശേഷപ്പെട്ട മറ്റൊരു അതിഥിയുമെത്തി. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വലിയ മെത്രാപ്പൊലീത്ത. അദ്ദേഹം വീട്ടുകാരെയും സന്ദർശകരെയും ആശീർവദിക്കുകയുണ്ടായി. ഏറെക്കാലമായി പ്രിൻസിനെ വ്യക്തിപരമായി നേരിട്ടറിയാവുന്ന മെത്രാപ്പൊലീത്ത പറയുന്നത് കേൾക്കുക.
പ്രിൻസ് ചെറുപ്പകാലം മുതൽ ചെടികളോടും മണ്ണിനോടും ഒക്കെ വളരെ താല്പര്യപൂർവ്വം പെരുമാറുകയും ചെടികൾ സംരക്ഷിക്കുന്നതിൽ അതീവ താല്പര്യം കാണിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. വേദപുസ്തകത്തിൽ യഹോവയായ ദൈവം ആദാമിനോട് കൽപ്പിച്ച ഒരു കൽപ്പന, പ്രധാനപ്പെട്ട കൽപ്പന, ഭൂമിയിൽ വേല ചെയ്യുകയും അത് സൂക്ഷിക്കുകയും ചെയ്യുന്നത്. തോട്ടത്തിൽ വേല ചെയ്യുക, തോട്ടം സൂക്ഷിക്കുക, ഇത് രണ്ടും പാലിക്കുന്ന ഒരാളായി പ്രിൻസിനെ എനിക്ക് കാണുന്നതിലേറെ സന്തോഷമുണ്ട്. പഠന സമയത്ത് പ്രത്യേകിച്ച് ഫൈൻ ആർട്സ് പഠിച്ചപ്പോഴും കാർത്തിപ്പള്ളി സ്കൂളിൽ ജോലി ചെയ്തപ്പോഴും എൻ്റെ സ്ഥാപനങ്ങളിലും ഒക്കെ വന്ന് ചെടികൾ നടുന്നതിനും സംരക്ഷിക്കുന്നതിനും ഏറ്റവും പുതിയതായ അല്ലെങ്കിൽ വളരെ അപൂർവമായ സസ്യങ്ങൾ ശേഖരിച്ച് സൂക്ഷിക്കുന്നതിൽ അദ്ദേഹം വളരെയേറെ താല്പര്യനാണ്.
ചെടി വീട്ടിൽ ചെടികൾക്കൊപ്പം മട്ടുപ്പാവിൽ വീട്ടാവശ്യത്തിനുള്ള നല്ലൊരു പോഷകത്തോട്ടവും ഒരുക്കിയിട്ടുണ്ട്. കണ്ടെയ്നറുകളിലും ബക്കറ്റിലും മറ്റുമായിട്ടാണ് സീസൺ അനുസരിച്ചുള്ള കായ്കറി കൃഷികൾ നടത്തുന്നത്. എപ്പോഴും പച്ചമുളകും വെണ്ടയും വഴുതിനയും ഉണ്ടാവും. ഒരു ചെറിയ പന്തലൊരുക്കി കോവൽ പടർത്തിയിരിക്കുന്നു. സോണിയ ടീച്ചറാണ് ഇവയുടെ പരിചരണമൊക്കെയും. പച്ചക്കറികൾക്കും ചെടികൾക്കും കമ്പോസ്റ്റാണ് പ്രധാന വളം. അതുണ്ടാക്കുന്ന ബിന്നുകളാണ് ഈ കാണുന്നത്. ബിന്നിന്റെ അടിവശത്ത് ടാപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട്. ടാപ്പിലൂടെ ജൈവവസ്തുക്കൾ അഴുകുമ്പോൾ ഉണ്ടാകുന്ന ദ്രാവകം ശേഖരിച്ച് പ്രത്യേകമായി വയ്ക്കും. ഈ സ്ലറി 1 ലിറ്ററിന് 4-5 ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഇടയ്ക്കിടെ പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുക്കും. ഈച്ചപ്പുഴുക്കളാണ് ബിന്നിനുള്ളിൽ കാണുന്നത്. ഇവ തനിയെ ഉണ്ടാകുന്ന പുഴുക്കളാണ്. ഇതിലേക്ക് പതിവായി അടുക്കള വേസ്റ്റ് ഇട്ടുകൊടുക്കും. 1-2 മാസം കൊണ്ട് ജൈവവസ്തുക്കൾ അഴുകി പൊടിഞ്ഞ് ഒന്നാന്തിരം വളമായി മാറും. ടാപ്പ് തുറന്നാൽ ദ്രാവകം വരാത്ത പരുവമെത്തിയാൽ കമ്പോസ്റ്റ് ആയി എന്നർത്ഥം. ചിത്രീകരണ ദിവസം പ്രിൻസ് ജോലി ചെയ്യുന്ന Alappuzha Karthikappally saint Thomas higher secondary സ്കൂളിൽ നിന്നും PTA പ്രസിഡന്റും കുടുംബവും ചെടിവീട് കാണാൻ എത്തിയിരുന്നു. അദ്ദേഹത്തിനും പ്രിൻസ് സാറിനെ പറ്റി പറയാൻ ചിലതുണ്ടായിരുന്നു.
ഞാൻ ഈ പ്രിൻസ് സാറിനെ ഒരു 13 വർഷമായിട്ട് എനിക്കറിയാവുന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ പ്രകൃതിയോടുള്ള സ്നേഹത്തെക്കുറിച്ച് ഞാൻ വളരെയധികം കേട്ടറിഞ്ഞു. അപ്പൊ അദ്ദേഹം ചെടികളെ തന്നെ വീടാക്കിയാണ് മാതൃകയാക്കിയിരിക്കുന്നത് സമൂഹത്തിന് തന്നെ. എനിക്കിത് അദ്ദേഹത്തിന്റെ ഈ ഭവനം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കേരളത്തിലെ പൊക്കൂടന്റെ കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ലോകം മൊത്തം പച്ചപ്പുതപ്പ് പുതപ്പിക്കാനായിട്ടിടയ്ക്ക് വങ്കാരി മാത്തയൊക്കെ ഓർമ്മ വന്നത്. അപ്പൊ ഇദ്ദേഹം സ്കൂളിന് തന്നെ മാതൃകയാണ്. സ്കൂളിൽ തന്നെ ഓരോ സീസണിൽ ആവശ്യമായിട്ട് അതിനനുസരിച്ചുള്ള പച്ചക്കറികൾ കൃഷി ചെയ്യാൻ കുഞ്ഞുങ്ങളെ പ്രേരിപ്പിക്കുക, ഓണത്തിന് പൂക്കളിടുന്നതിന് ആവശ്യമായിട്ടുള്ള പൂക്കൾ പിച്ചി എടുക്കുന്നതിന് വേണ്ടിയിട്ട് മുന്നേ കൂട്ടി തന്നെ അദ്ദേഹം ആ പൂക്കളത്തിന് ആവശ്യമായിട്ടുള്ള ചെടികൾ കുട്ടികളെ കൊണ്ട് തന്നെ അത് നട്ടു വളർത്തി ആ ഓണം സീസണിൽ അദ്ദേഹം അതിൽ നിന്ന് പൂക്കൾ പറിച്ചെടുത്താണ് സ്കൂളിലെ ഓണാഘോഷ പരിപാടിക്ക് ആഘോഷിക്കാറുള്ളത്. അത്ര മാതൃകാപരമായ ഒരു അധ്യാപകനാണ്.
ജീവിത ലക്ഷ്യം സന്തോഷമാണെങ്കിൽ ചെടിവീട്ടിലെ ജീവിതങ്ങൾ ഏറെ സന്തോഷകരമായി ജീവിതത്തിന്റെ പച്ചപ്പിൽ ആറാടുകയാണ്. കൗതുകത്തോടെ നമുക്കും ഈ കാഴ്ച ആസ്വദിക്കാം.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.